വയനാട് ദുരിതത്തിൽപ്പെട്ടവരെ കേരളം ചേർത്ത് പിടിച്ചപ്പോൾ അതിന്റെ മുൻനിരയിലുണ്ടായിരുന്നു യുവജന സംഘടനകൾ. അതിൽ തന്നെ ഏറ്റവും കയ്യടി നേടിയത് DYFI ആണ്. ദുരന്ത ബാധിത മേഖലകളിൽ നിറഞ്ഞു നിന്ന DYFI ആദ്യഘട്ടത്തിൽ 25 വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്.
Democratic Youth Federation of India DYFI കേരളത്തിലെ ഏറ്റവും ശക്തമായ യുവജന സംഘടന. രക്തരൂഷിത സമരവേലിയേറ്റങ്ങളുടെ സംഘടനാ പാരമ്പര്യം. ഇതുമുതലാണ് DYFIയുടെ മറ്റൊരു മുഖം കേരളം കണ്ടു തുടങ്ങിയത്. ആശുപത്രികളിൽ ചികിത്സയ്ക്കും കൂട്ടിരിപ്പിനുമായെത്തുന്ന പാവങ്ങൾ, അവരുടെ വിശപ്പകറ്റാൻ ഉച്ചനേരങ്ങളിൽ പൊതിച്ചോറുമായി DYFI ഇറങ്ങി. പൊതിച്ചോറിനെ ഹൃദയപൂർവ്വം കേരളം ഏറ്റെടുത്തു. പ്രളയത്തിലും കോവിഡ് കാലത്തും ജീവൻ പോലും അവഗണിച്ച് ജനസേവനത്തിനിറങ്ങിയ DYFIയാണ് മലയാളികൾ കണ്ടത്. കോവിഡിൽ വീടുകളിൽ ഒറ്റപ്പെട്ടവരെ ആശുപത്രികളിൽ കൊണ്ടുപോകാൻ, ഭക്ഷണം നൽകാൻ, മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി സംസ്കരിക്കാൻ ബന്ധുക്കളും ആരോഗ്യ പ്രവർത്തകരും പോലും അറച്ചു നിന്നപ്പോൾ യൂത്ത് ബ്രിഗേഡ് മുന്നിട്ടിറങ്ങി. പ്രളയത്തിൽ തകർന്ന കേരളത്തിന് താങ്ങാകാൻ പുതിയൊരു വഴിയാണ് DYFI തേടിയത്. ആക്രി സാധനങ്ങൾ ശേഖരിച്ചു വിറ്റു. ചിലരൊക്കെ സംശയിച്ചു, മറ്റു ചിലർ കളിയാക്കി. DYFI പിന്മാറിയില്ല. ഒടുവിൽ 11 കോടിയോളം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് DYFI ആക്രി പെറുക്കി വിറ്റ് സംഭാവന നൽകിയത്. അതിന്റെയൊക്കെ തുടർച്ചയാണ് വയനാട്ടിൽ നമ്മൾ കണ്ടത്, ഇപ്പോഴും കാണുന്നത്. ഏറ്റവും ദുർഘടമായ രക്ഷാപ്രവർത്തനം. സൈന്യത്തിനും പോലീസിനും മറ്റു സന്നദ്ധ പ്രവർത്തകർക്കുമൊപ്പം തോളോടു തോൾ ചേർന്ന് DYFIയുടെ യൂത്ത് ബ്രിഗേഡ്. നിലമ്പൂർ വനത്തിൽ നിന്ന് കിലോമീറ്ററുകൾ മൃതദേഹങ്ങൾ തോളിൽ ചുമന്നു. കുത്തിയൊഴുകുന്ന ചാലിയാർ മുറിച്ചു കടന്ന് മല കയറി DYFI. വേലിപ്പാലം നിർമ്മിക്കാൻ സൈന്യത്തിനൊപ്പം കുടിവെള്ളവും ആഹാരവുമായി ദുരന്തഭൂമിയിൽ, ക്യാമ്പുകളിൽ എവിടെയും നിറഞ്ഞു നിന്നു DYFIയുടെ വോളണ്ടിയർമാർ. ദുരന്തമുഖത്തു മാത്രമല്ല, ദുരിതാശ്വാസത്തിലും മുന്നിലാണ് യൂത്ത് ബ്രിഗേഡ്. തട്ടുകടകൾ, ബിരിയാണി ചാലഞ്ച്, ആക്രി സാധനങ്ങൾ ശേഖരിക്കൽ, മീൻ കച്ചവടം, അങ്ങനെ പല വഴികൾ. സമരം മാത്രമല്ല, സേവനവും സംഘടനാ പ്രവർത്തനമെന്ന് തിരിച്ചറിഞ്ഞ, തെളിയിച്ച ഈ യുവജന സംഘടനയ്ക്ക് സല്യൂട്ട്.
നമസ്കാരം. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടല്ലേ? ശരി.
ഞാൻ ആദ്യം വരുമ്പോ ഉണ്ടായിരുന്നു നിങ്ങളല്ലേ?
ആദ്യം മുതലേ ഉണ്ടല്ലേ?
അയ്യോ, ഇവിടെ ഉണ്ടായിരുന്ന.
ഞാൻ ശ്രദ്ധിച്ചു, അങ്ങോട്ട് പോയപ്പോ ഇവര് പറഞ്ഞു.
News desk, News 18.